നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിലെ പിച്ചിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മളത് കണ്ടതാണ്. എന്തൊരു ഗ്രീനറിയുള്ള ലഷ് ഗ്രീൻ ആയിട്ടുള്ള പിച്ചായിരുന്നു കൊച്ചിയിലേത്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പിച്ചുകളിൽ ഒന്നായിരുന്നു. അതാണ് ആ പരിപാടി വെച്ച്, നൃത്ത പരിപാടി വെച്ച് നശിപ്പിച്ചങ്ങ് കയ്യിൽ തന്നിരിക്കുന്നത്. അവിടെ കളിക്കുക എന്നുള്ളത് റിസ്ക്കാണ്. താരങ്ങൾക്ക് പരിക്കേൽക്കാതെ കഴിഞ്ഞ കളിയിൽ രക്ഷപ്പെട്ടു എന്നുള്ളത് ഭാഗ്യമാണ്. ഇപ്പോൾ Kerala Blasters ഇൻ്റെ കോച്ച് TG Purushothaman അക്കാര്യം തുറന്നങ്ങ് പറയുകയാണ്. Blasters ഇന് അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. ശനിയാഴ്ചയാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ കാര്യം തുറന്നു പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, ഇങ്ങനെയുള്ള ഗ്രൗണ്ടിൽ, കൊച്ചിയിലെ ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണ്, ഇങ്ങനെയുള്ള ഗ്രൗണ്ടിൽ കളിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, വെരി ഡിഫിക്കൽട്ടാണ്. ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ലക്കിലി കഴിഞ്ഞ മത്സരത്തിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടായില്ല, പരിക്കുണ്ടായില്ല. വളരെ പത്തറ്റിക്കായിട്ടുള്ള കഷ്ടമായിട്ടുള്ളൊരവസ്ഥയാണ്, പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് എന്നിപ്പോൾ അദ്ദേഹം തുറന്നു പറയുകയാണ്. നോൺ സ്പോർട്ട് ഇവൻറ്റിന് കൊച്ചിയിലെ ഗ്രൗണ്ട് കൊടുത്തിട്ട് അത് നശിപ്പിച്ച് കയ്യിൽ തന്നു. പരിതാപകരം, പരിതാപകരം, കഷ്ടമെന്ന് തന്നെ തന്നെ പറയാനുള്ളൂ. താരങ്ങൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടുക, അത് അത് ഭാഗ്യം കൊണ്ടാണ്. എപ്പോഴും അതങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എങ്കിലും നമ്മുടെ താരങ്ങൾക്ക്, അത് Blasters താരങ്ങൾക്ക് മാത്രമല്ല എതിർ താരങ്ങൾക്കും ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന ആർക്കും പരിക്കൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെടാൻ കഴിയട്ടെ. ആ പിച്ചിൻ്റെ അവസ്ഥ അത്രയും പരിതാപകരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.